ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ കുക്കർ ഉപയോഗിച്ചിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ പലരും മനസ്സിലാക്കാത്തൊരു ടിപ്പാണ്, വളരെ എളുപ്പമായി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. കുക്കറിൽ നിങ്ങൾ ഇനി ഫിഷ് കറി ആവട്ടെ, ചിക്കൻ കറി ആവട്ടെ, എന്ത് കറി ആകട്ടെ, നിങ്ങളാക്കിയതിന് ശേഷം സാധാരണഗതിയിൽ നമ്മൾ കുക്കർ ഓപ്പൺ ചെയ്താൽ ഇതുപോലെ കുക്കറിന്റെ മൂടി നമ്മളിതുപോലെ കിച്ചൺ കൗണ്ടറിൽ വെക്കുകയാണ് ചെയ്യുക അല്ലേ. അപ്പോൾ സാധാരണ രീതിയിൽ എന്തൊക്കെ സംഭവിക്കും? അതെ, നമ്മുടെ ഈ കുക്കറിന്റെ അകത്തുള്ള വെള്ളം, അതുപോലെ തന്നെ കറിയുടെ അംശമൊക്കെ എന്തായാലും കുക്കർ നമ്മുടെ ഈ കിച്ചൺ കൗണ്ടറിൽ എന്തായാലും അവിടെ ഉണ്ടാകും. പിന്നെ അത് തുടച്ച് വൃത്തിയാക്കേണ്ട പണി ഉണ്ടാകും. അപ്പോൾ അതിനായി നല്ലൊരു ടിപ്പ് പറയുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ കുക്കർ നമ്മൾ ഓപ്പൺ ആക്കുന്ന സമയത്ത് തന്നെ ഇതുപോലെ കുക്കർ ഓപ്പൺ ആക്കുന്ന സമയത്ത് തന്നെ ഒന്നുകൂടി കാണിച്ചു തരാം. ഇതുപോലെ കുക്കർ ഓപ്പൺ ആക്കുമ്പോൾ തന്നെ നമ്മുടെ ഈ ഭാഗത്ത് ഇവിടെ ഒരു സ്റ്റാൻഡ് ഉണ്ടാകും. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ നമുക്ക് കുക്കറിന്റെ ഈ സ്റ്റാൻഡിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ നമ്മുടെ ഇതുപോലെ ഉണ്ടാകും. അപ്പോൾ ഇത് ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ കറി ഇളക്കുകയോ നമുക്ക് പാകം ചെയ്യുകയോ ഒക്കെ ചെയ്യാം. അപ്പോൾ ഇതുപോലെ ഒരു സ്റ്റാൻഡ് കുക്കറിലുള്ളത് ആരും മനസ്സിലാക്കുന്നില്ല. അപ്പോൾ ഇനി മുതൽ നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് മൂടി കിച്ചണിന്റെ കൗണ്ടറിൽ വെക്കാതെ തന്നെ ഇതുപോലെ വെച്ചതിന് ശേഷം നമുക്ക് പാകം ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്ത ടിപ്പ് പറയുന്നത് ഇറച്ചി, മീൻ, അതുപോലെ തന്നെ ചോറൊക്കെ വെക്കുന്ന സമയത്ത് തീർച്ചയായും ഒരു 2-3 വിസിൽ വന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്ത് മസാല പറ്റി പിടിക്കാനും അതുപോലെ തന്നെ നമ്മുടെ കഞ്ഞിവെള്ളമൊക്കെ വന്ന് പറ്റി പിടിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ അതിന് പറ്റുന്ന നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഈ പറയാൻ പോകുന്നത്. അപ്പോൾ അതിനായി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ വെളിച്ചെണ്ണയാണ് കേട്ടോ. വെളിച്ചെണ്ണ ഒരല്പം കയ്യിലാക്കിയതിന് ശേഷം നമ്മുടെ ഈ വാസറുണ്ടല്ലോ, ഈ വാസറിൽ ഇത് നന്നായി ഒന്ന് കൈകൾ കൊണ്ട് പുരട്ടി കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഭാഗത്തും ഇതിന്റെ ഈ സൈഡിലും നന്നായി ഒന്ന് പുരട്ടി കൊടുക്കുക. അതുപോലെ കുറച്ച് കയ്യിലാക്കിയതിന് ശേഷം നമ്മുടെ ഈ വിസിലിന്റെ ഈ ഭാഗങ്ങളിലും ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇവിടെയൊക്കെ ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം നിങ്ങൾ കുക്കർ മൂടി വെക്കുകയാണെങ്കിൽ തീർച്ചയായും പതച്ച് പൊങ്ങുകയും അതുപോലെ തന്നെ അതിന്റെ മസാല ഒക്കെ പുറത്തേക്ക് വരികയും ചെയ്യുകയില്ല കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു ടിപ്പ് പറയുന്നത് നമ്മൾ അടിയിൽ പിടിക്കാതിരിക്കുക. പ്രത്യേകിച്ച് കറിയൊക്കെ വെക്കുകയാണെങ്കിൽ ചിലപ്പോൾ കൂടുതൽ വിസിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനും നമുക്ക് കുക്കറിന്റെ ഉള്ളിൽ കുറച്ചൊരല്പം വെളിച്ചെണ്ണ ഒന്ന് പുരട്ടി കൊടുക്കുന്നതും നന്നായിരിക്കും. ഈ കൈകൾക്ക് ഒരു ഇളക്കം കാണാറുണ്ട് കേട്ടോ, ഇതുപോലെ നന്നായി ഇളകാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇളകുന്ന സമയത്ത് നമുക്ക് ഈ സ്ക്രൂ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ സ്ക്രൂ ജസ്റ്റ് ഊരിയതിന് ശേഷം നമുക്ക് ഇതിന് ഏറ്റവും നല്ലതെന്ന് പറയുന്നത് നമ്മുടെ കട്ടർ തന്നെ കേട്ടോ. കട്ടറിന്റെ ഉള്ളിലുണ്ടാകുന്ന ഈ ഭാഗം, ഈ സൈഡൊക്കെ നമുക്ക് സ്ക്രൂ ടൈറ്റ് ചെയ്യാനൊക്കെ വളരെ ഉപകരിക്കപ്പെടുന്ന സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇത് ഉപയോഗിച്ച് നമുക്ക് കുക്കറിന്റെ ഈ സ്ക്രൂ ഊരുകയും അതിലൊരു കഷ്ണം പ്ലാസ്റ്റിക് വെച്ചതിന് ശേഷം നന്നായി സ്ക്രൂവിന്റെ ഹാൻഡിലിന്റെ സ്ക്രൂ ടൈറ്റിലാവുകയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവപ്പെടില്ല കേട്ടോ. പ്രത്യേകിച്ച് നമുക്ക് ഇതുപോലെയുള്ള ഇളക്കങ്ങൾ സംഭവിക്കില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുകയാണെങ്കിൽ കുക്കർ നിങ്ങൾക്ക് കൂടുതൽ കാലം യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ.